കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയത് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്താനുള്ള ചിലവെന്ന് പറഞ്ഞാൽ 1050 രൂപയാണ് ഞങ്ങൾ സ്ലീപ്പർ നമുക്ക് വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ബാംഗ്ലൂർ ബസ്സിൽ നിന്ന്, അതായത് ബാംഗ്ലൂർ ടൗണിൽ നിന്ന് ബാംഗ്ലൂർ എയർപോർട്ടിലേക്കുള്ള ബസ്സിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 260 രൂപയാണ് ഒരാൾക്ക് per head വരുന്നത്. ഫ്ലൈറ്റ് ചാർജ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത് 18,200 രൂപ അപ്പ് ആൻഡ് ഡൗൺ ആണ്. ശ്രീനഗറിലേക്ക് ഡയറക്റ്റ് ആയിരുന്നു. 3.5 മണിക്കൂർ ജേണിയാണ് srinagar to Bangalore, Bangalore to srinagar നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാശ്മീർ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിം ഇവിടെ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒരു സിം എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സിം നാട്ടിൽ നിന്ന് തന്നെ പോസ്റ്റ് പെയ്ഡ് ആക്കിയിട്ട് കൊണ്ടുവരും വേണം. ഇവിടുന്ന് സിം എടുക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500 രൂപ ചിലവ് വരും. 12 ദിവസത്തേക്ക് നമുക്ക് ടൂറിസ്റ്റേഴ്സ് സിം കാർഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തന്നെ സിം എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത് srinagar ഖയാം ചൗക്ക് എന്നുള്ള സ്ഥലത്തായതുകൊണ്ട് ഓട്ടോയ്ക്ക് ഇവിടുന്ന് പോകാമെന്ന് കരുതി. ഏകദേശം ഒരു 11 കിലോമീറ്റർ ഉണ്ട്. അത്യാവശ്യം നന്നായി ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 100-300 അല്ലെങ്കിൽ 400 രൂപയ്ക്ക് നമുക്കിവിടുന്ന് ഓട്ടോ കിട്ടും. ആദ്യം ഒരു 1000 1500 രൂപയൊക്കെ പറയുമെങ്കിലും നമ്മൾ അത്യാവശ്യം ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ റേറ്റിന് നമുക്ക് ഇവിടുന്ന് ഓട്ടോ കിട്ടും. കാരണം ഇവിടുത്തെ ബസ് സർവീസൊക്കെ കുറവാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. srinagar എയർപോർട്ടിൻ്റെ പരിസരത്തും അത് പുറത്ത് വന്നു കഴിഞ്ഞാലൊക്കെ വീഡിയോ എടുക്കുന്നതിന് നമുക്ക് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് മിലിറ്ററി റെസ്ട്രിക്റ്റഡ് ആയ ഒരു ഏരിയയാണ് കാശ്മീർ. ഞങ്ങൾ റൂം എടുത്തത് ഖയാം ചൗക്ക് എന്ന് പറഞ്ഞ കാശ്മീരിലെ സ്ഥലത്താണ്. ഇവിടെ ഏകദേശം ഒരു 350 രൂപയാണ് ഞങ്ങൾക്ക് per head ഈ റൂമിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. 4 പേരുണ്ടായിരുന്നു ഞങ്ങളുടെ റൂമിൽ. അതുമാത്രമല്ല ഇവിടുന്ന് ഖയാം ചൗക്കിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ദാൽ തടാകത്തിലേക്കുള്ള ദൂരം. നമ്മൾ ഈ റൂം നല്ല നീറ്റ് റൂമാണ്. ഇന്നിവിടെ റെസ്റ്റ് ചെയ്ത് നാളെ രാവിലെ ഇവിടുന്ന് കാശ്മീരിൽ നിന്ന് സോനമാർഗ് എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ ബേസ് ക്യാമ്പ് വരുന്നത്. ഇവിടെ നമുക്ക് വണ്ടി വരും, അതിലങ്ങോട്ട് പോകാനാണ് പ്ലാനിങ്. നന്നായി റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ രാവിലെ ഇറങ്ങി തിരിച്ച്. രാവിലെ ട്രാവലറാണ് ഞങ്ങൾക്ക് സോനമാർഗിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാക്കേജ് തുടങ്ങുന്നത് srinagar to srinagar. Pickup drop ഇവിടെ തന്നെയാണ്. നമുക്ക് Kerala Mountaineering Club എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെയുള്ള ഒരു പാക്കേജാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 15,500 രൂപയാണ് per head നമുക്ക് ഇൻഷുറൻസ് അടക്കം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് സോനമാർഗ് ബേസ് ക്യാമ്പിൽ നിന്ന് വൈകുന്നേരം ചായ മുതൽ നമുക്ക് തിരിച്ചെത്തുന്നത് വരെയുള്ള ഫുഡും സ്റ്റേയും കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് നോക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 80 കിലോമീറ്ററാണ് ശ്രീനഗറിൽ നിന്ന് സോണമാർഗിലേക്കുള്ള നമുക്ക് ദൂരം എന്ന് പറയുന്നത്. ട്രാവലറിൽ നമ്മൾ വന്ന് ഇവിടെ ടെൻറ്റ് അടിച്ചിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ബേസ് ക്യാമ്പ് വരുന്നത്. അതായത് ഇവിടുന്ന് ഇനി നാളെ മുതലാണ് നമ്മുടെ വാക്കിംഗ് തുടങ്ങുന്നത്, നമ്മുടെ ട്രെക്ക് തുടങ്ങുന്നത്. ഏകദേശം 80 കിലോമീറ്റർ അടുത്ത് വരുന്ന നമ്മുടെ ട്രെക്കിങ് തുടങ്ങുന്നത് നാളെ ഇവിടുന്നാണ് സോനമാർഗിൽ. അപ്പോൾ വൈകുന്നേരം നമ്മളിവിടെ എത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ വൈകുന്നേരത്തെ ചായയോട് കൂടിയാണ് ഇവിടെ നമ്മുടെ ഫുഡ് തുടങ്ങുന്നത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് നമ്മളിവിടുന്ന് കഴിക്കണം. അപ്പോൾ സോനമാർഗ് ടൗണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ചെറിയൊരു ടൗണാണ്, കാണാനൊക്കെ നല്ല രസമുള്ളൊരു ടൗണാണ്. അതുമാത്രമല്ല മഞ്ഞുകാലത്ത് ഈ സ്ഥലം മുഴുവൻ കംപ്ലീറ്റ് മഞ്ഞ് മൂടി കിടക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാരണം അതൊക്കെ നമ്മൾ പിക്ചറിലും വീഡിയോയിലും മാത്രമേ കണ്ട അറിവ് മാത്രമേ ഉള്ളൂ. എങ്കിലും നല്ലൊരു സ്ഥലത്താണ് നമ്മൾ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. ദൂരെ നമുക്ക് ഒരു മഞ്ഞ് മേലെ ഇങ്ങനെ മഞ്ഞ് കണങ്ങളുള്ളൊരു മലയൊക്കെ കാണാൻ പറ്റും. ഇവിടെ എവിടെ നോക്കിയാലും ആ ഒരു മഞ്ഞും മലയും മാത്രമേ കാണാനുള്ളൂ. ഭയങ്കര ബ്യൂട്ടിയാണ്. കാശ്മീർ സ്വർഗ്ഗമാണെന്ന് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ ഈ ചുറ്റും കാണുന്ന ഈ വലിയ മലകളൊക്കെയാണ്. ഇന്ന് രാത്രി എവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യേണ്ടത്. ഇത് കുറച്ച് ടോയ്സാണ്. ഇത് നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ വഴിയിൽ ഈ ഗ്രാമത്തിലെ കുറേ പിള്ളേർ കാണും. ആ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേട്ടൻ മേടിച്ചതാണ്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യം കേട്ടോ. കാരണം ഈ ഇവിടുത്തെ ഗ്രാമത്തിൽ ഇവിടെയുള്ള നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ വരുമ്പോഴായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ചേട്ടൻ മേടിച്ചിട്ട് വന്നതാണ്. KGL ട്രെക്കിന് വന്നാൽ നമുക്ക് പിന്നെ ബാത്റൂം ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഇതുപോലുള്ള ബാത്റൂമുകളാണ്. അതായത് ചെറിയ ചെറിയ കുഴി ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടാവും. ആ കുഴി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ പോകണം. എന്നിട്ട് ഈ ടെൻറ്റ് ഇങ്ങനെ തുറന്ന്, അതായത് കുഴി കണ്ടോ, അവിടെ ഒരു കത്തി ഇരിക്കുന്നുണ്ടോ, ആ കത്തി ആദ്യം പോവുക, ആ മണ്ണെടുത്ത് അതിലേക്ക് തട്ടുക. അതാണ് ഇവിടുത്തെ ബാത്റൂം ഫെസിലിറ്റി. ഇതുപോലത്തെ താൽക്കാലികമായിട്ട് ഉണ്ടാക്കി വെച്ച ബാത്റൂം ഫെസിലിറ്റി മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതാ വിശാലമായി കിടക്കുന്ന ഈ താഴ്വാരത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വേണം. താഴെ പുഴയൊക്കെ ഉണ്ട്, പുഴയുടെ സൈഡിൽ പോവാം. ടോയ്ലറ്റ് പേപ്പറൊക്കെ എടുത്ത് താഴെ പോയിട്ട്, അല്ലെങ്കിൽ മേലെ കുന്നിൻ്റെ സൈഡിലൊക്കെ പോയിട്ട് വേണം കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് വരാൻ. നമുക്കിതൊരു ടെൻറ്റ് തരും, കെച്ചുവയുടെ ടെൻറ്റൊക്കെയാണ് തരുക. ഇതിനകത്ത് ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടാവും. ഈ സ്ലീപ്പിംഗ് ബാഗിനകത്ത് കയറിയിട്ടാണ് കിടക്കാൻ. രാത്രി അത്യാവശ്യം ടെമ്പറേച്ചർ നല്ല താഴ്ച വരുന്നതാണ് ഇവർ പറഞ്ഞത്. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. ഏകദേശം ഒരു 9-8 ഇപ്പം നിലവിലുള്ളൊരു ടെമ്പറേച്ചർ വരുന്നത്. രാത്രി ഇതിലും താഴും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്നാലും നമുക്ക് തെർമലൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നമ്മളിതിനകത്ത് കിടക്കാൻ. എങ്കിലും നന്നായി സുഖമായിട്ട് കിടക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 7-8 മണിയാകുമ്പോഴേക്കാണ് നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുതരിക.
Trek തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് നോൺ വെജ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ ആയിരുന്നു തലേ ദിവസത്തെ നമ്മളെ ഫുഡ് തന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്നിവിടെ മാക്സിമം നന്നായിട്ട് റെസ്റ്റ് ചെയ്ത് നാളെ രാവിലെ 4:30-ക്ക് അല്ലെങ്കിൽ 6:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറയുന്ന ടൈമിംഗ് കറക്റ്റ് വ്യക്തമായില്ല. നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നതാണ് ഇനിയുള്ള ഇത്. കാരണം നമ്മൾ നാളെ ലഗേജ് എടുത്ത് നന്നായിട്ട് നടക്കാനുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തോന്നുന്നു ട്രെക്ക് തുടങ്ങുന്നത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ആകാൻ കുറേ ടൈം എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബ്രെഡും മുട്ടയാണ് നമുക്ക് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ നീച്ചനെ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. 12 കിലോമീറ്റർ ട്രെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡ് കഴിക്കണം. നമുക്ക് വേണ്ട ഫുഡ് ഇവിടുന്ന് പാക്ക് ചെയ്ത് തരും. ആ ഫുഡ് എടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്ത് പോകാൻ. ഇനി ഈ കാണുന്ന കുന്നിൻ്റെ മുകളിലൂടെ സൈഡിലൂടെ വേണം നമ്മളിങ്ങനെ നടന്നു പോകാൻ. രാവിലെ ടെൻറ്റിലുള്ള എല്ലാ കാര്യങ്ങളും സ്ലീപ്പിംഗ് ബാഗ് അടക്കം മടക്കിയെടുത്ത് ഇവർക്ക് കൊടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്യാൻ വേണ്ടോ. പിന്നെ ഒരു കാര്യം, ഇതേ ഇന്നലെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് കാറൊക്കെ മേടിച്ച് നിൽപ്പുണ്ട്. അവനൊരു ഭയങ്കര സന്തോഷം, പെട്ടെന്ന് കണ്ണൊക്കെ നിറഞ്ഞു പോയി അവൻ്റെ കാറൊക്കെ കിട്ടിയ സമയത്ത്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ നമുക്ക് വേണ്ട എന്താ പറയുക, ട്രെക്കിന് മുന്നേ നമുക്ക് നല്ലൊരു ഷൂ നിർബന്ധമായിട്ടും വേണം. അതൊരു വാട്ടർ പ്രൂഫായ അത്രയും നല്ലത്. ഹൈക്കിംഗ് ഷൂ, അതായത് ആങ്കിൾ സപ്പോർട്ടുള്ള ഷൂ എന്തായാലും വേണം. നമ്മൾ ലഗേജ് എടുത്താണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നല്ലൊരു ഷൂ വാങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഒരു ട്രെക്കിംഗ് പോള് മസ്റ്റാണ്. പിന്നെ ഒരു കാര്യത്തിൽ എന്തായാലും പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലഗേജാണ്. ലഗേജ് ഏകദേശം ഒരു 5 കിലോ മുതൽ 7 കിലോമീറ്റർ വരെ നമുക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റും. ഏകദേശം ഒരു 12 കിലോമീറ്റർ നമ്മൾ ഒരു ദിവസം ഈ ലഗേജ് എടുത്ത് ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിലൂടെ നടക്കണം. കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. നമ്മുടെ ഫിറ്റ്നസ്സിനും സ്റ്റാമിനയ്ക്കും അനുസരിച്ച് മാത്രം നമുക്കത് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കുതിരയ്ക്ക് കൊടുക്കണം. കുതിരയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്ക് 500 രൂപ അല്ലെങ്കിൽ 700 രൂപ വെച്ചിട്ടാണ് അവർ മേടിക്കുക. അത് ഈ 5 ദിവസവും നമ്മൾ ട്രെക്ക് ചെയ്യുന്ന 5 ദിവസവും കുതിര നമ്മുടെ ബാഗ് എടുക്കും. വൈകുന്നേരം ആകുമ്പോൾ ക്യാമ്പിൽ എത്തിച്ചു തരുകയും ചെയ്യും. 5 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 3500 രൂപ per head നമ്മൾ ഈ കുതിരയ്ക്ക് മാത്രം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ലഗേജിൻ്റെ വെയിറ്റ് പരമാവധി കുറയ്ക്കുക, പരമാവധി നമ്മൾ തന്നെ എടുക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ 3500 രൂപ നമുക്ക് ലാഭിക്കാം. ഇനി അതല്ല നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഫിറ്റ്നസ്സാണ്, നമ്മളെ ബോഡി ആരോഗ്യം ഉള്ളതുകൊണ്ട് നമുക്ക് എടുത്തുകൊണ്ട് നടക്കും കൂടി ചെയ്യാം കേട്ടോ. ട്രെക്ക് തുടങ്ങിയിട്ട് ഫസ്റ്റ് നമ്മളുടെ റെസ്റ്റിംഗ് പോയിൻ്റാണ്. ഒരു 3 കിലോമീറ്ററൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ റെസ്റ്റ് ചെയ്തിരിക്കാം. പിന്നെ നമ്മൾ നടന്നു പോകുന്നത് ഇതുപോലെ പുല്ല് മേഞ്ഞ കുന്നിൻ്റെ ചെരുവിലൂടെ വേണം നമുക്ക് നടന്നു പോകാൻ. കാണാൻ നല്ല ഭംഗിയാണ് ഈ സ്ഥലങ്ങളൊക്കെ. ആ ഹൈറ്റ് കൂടി വരുന്നതിനനുസരിച്ച് സ്ഥലം കാണുന്നതിൻ്റെ ഒരു ഭംഗിയും കൂടി നമുക്ക് കൂടി വരും. പിന്നെ പരമാവധി നമ്മുടെ ഫിറ്റ്നസ് ഉറപ്പാക്കിയതിന് ശേഷം വേണ്ടി മാത്രം ഈ KGL എന്നൊരു ട്രെക്ക് തിരഞ്ഞെടുക്കുക. ഏകദേശം 75 കിലോമീറ്ററാണ് നമ്മൾ ഈ ലഗേജ് വെച്ച് നടക്കേണ്ടത്.
അടുത്തോ ശ്യാമേ, അടുത്തോ? അടുത്തില്ല? ചത്തോ ചത്തോ ചത്തോ?
കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാകില്ല.
ഫസ്റ്റ് ഡേ നമുക്കൊരു 12-13 കിലോമീറ്റർ നടക്കാനുള്ളൂ എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ആദ്യത്തെ അത്ര സ്റ്റീപ്പൊന്നുമില്ല. നമുക്ക് ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് സ്റ്റീപ്പായിട്ട് നടന്ന് കയറേണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള മെഡോ വാലിയാണ്. അതിലൂടെ നടന്നു പോയാൽ മാത്രം മതി. പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ കടകളൊക്കെ കിട്ടും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ വത്തക്കകളും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. നല്ല പൈസയാണ്, കാരണം താഴെയുള്ളതിനേക്കാൾ കൂടുതൽ റേറ്റ് കൊടുക്കേണ്ടി വരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ച് ഇവിടെ അവർ പ്ലാസ്റ്റിക് ഒക്കെ വിരിച്ചിട്ടുണ്ട്, അതിൽ കിടന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയാൽ മതി. പിന്നെ വരുന്ന വഴിക്ക് നമുക്ക് മസിൽ കയറുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറയണം. അത് പറഞ്ഞ് അവിടുന്ന് ശരിയാക്കിയതിന് ശേഷം പയ്യെ പതുക്കെ നടന്ന് കയറിയാൽ മതി. ആദ്യമായിട്ട് നമ്മൾ ട്രെക്ക് ചെയ്യുന്ന സമയത്ത്, കാരണം ഇവിടുത്തെ ട്രെയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ട്രെയിലാണ്, കുറേ കല്ലൊക്കെ നിറഞ്ഞ വഴികളിലൂടെ വേണം നമുക്ക് നടന്നു പോകാൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് നടത്തത്തിനെ കുറച്ച് സ്പീഡൊക്കെ കൂട്ടി. കാരണം ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയൊരു മഴയല്ല, ചാറ്റൽ മഴയായിരിക്കും. പക്ഷേ ചാറ്റൽ മഴ നമുക്ക് ഗ്ലൗ ഒന്നും ഇല്ലാതെ നടക്കാൻ പറ്റില്ല, കൈയൊക്കെ മരവിച്ചു പോകും. നല്ല തണുപ്പുള്ള മഴ വെള്ളമായിരിക്കും. അതുകൊണ്ട് മഴവെള്ളത്തിലൂടെ നമുക്കിതാ ഈ കാണുന്ന കല്ലും ഈ മല ഇങ്ങനെ ഇടിഞ്ഞു വന്ന ആ കല്ലിൻ്റെ മേലെ കൂടെ വേണം ട്രെയിൽ കംപ്ലീറ്റ് ചെയ്യാൻ. ഏകദേശം നമ്മളിവിടെ എത്താനാവുമ്പോഴാണ് നമുക്ക് ഈ വെള്ളത്തിലൊന്നും നമുക്ക് തൊടാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല തണുപ്പായിരിക്കും. ചെമ്മരിയാടൊക്കെ മേയുന്ന താഴ്വരയിൽ നല്ല തണുത്ത മഴയത്ത് ഇതുണ്ടോ, നമുക്കാകെ കിട്ടുന്ന ഫുഡാണ് ഈ ഫുഡ്. ഇതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. എന്നിട്ടത് റെയിൻ കോട്ടൊക്കെ ഇട്ട് സുന്ദരനായി എല്ലാവരും വെയിറ്റിംഗ്. ഇതാണ് നമ്മളെ camp, first base camp. KGL ആദ്യത്തെ ബേസ് ക്യാമ്പുണ്ട്. ഏകദേശം ഒരു 14 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ബേസ് ക്യാമ്പാണ്. ഒരു വലിയൊരു മലേന് താഴെ ഇത് കണ്ടോ, കംപ്ലീറ്റ് പുഴയൊക്കെ ആയിട്ട്, പിന്നെ മേഘങ്ങൾ മൂടിയ മഞ്ഞ് മലയും, തൊട്ടടുത്ത് വലിയ മലകളൊക്കെ ഉണ്ട്. എപ്പോഴാണ് ക്ലൈമറ്റ് മാറാന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മഞ്ഞൊന്നുമില്ല, ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മഴയൊന്നുമില്ല. അടിപൊളി ക്ലൈമറ്റ്, നല്ല തണുപ്പും നല്ല ക്ഷീണമുണ്ട്. ഏകദേശം ഒരു 13 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. നമുക്ക് കിടക്കാനുള്ള സ്ലീപ്പിംഗ് ബാഗ്.
ഇതുണ്ടോ, നമ്മൾ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കടല പുഴുങ്ങിയിട്ട് പുഴുങ്ങി വറുത്തെടുത്തിട്ട് അതിനകത്തൊരു ഉപ്പൊക്കെ ഇട്ടിട്ടൊരു അടിപൊളി സാധനം, നല്ല രസമുണ്ടാവും. വൈകുന്നേരം വന്ന് നമ്മൾ ട്രെയിൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അവർ ഉണ്ടാക്കി തരുന്നതാണ്. അത് നല്ല രസമാണ് കേട്ടോ. അത് വൈകുന്നേരം ഇവിടെ ഇങ്ങനെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഈ കാഴ്ചയും കണ്ടിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. ഇന്ന് രാത്രി ഇനി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ 6 മണിയാകുമ്പോൾ ട്രെക്കിങ് തുടങ്ങണം. അപ്പം ഞാൻ നാളത്തെ കഥകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.